നമസ്കാരം, ഞാൻ ഡോക്ടർ അമ്മു ദിലീപ്. ഞാൻ ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഇ എൻ ടി കൺസൾട്ടൻ്റ് ആണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് sialolithiasis എന്നുള്ളൊരു കണ്ടീഷനെ പറ്റിയാണ്. ഇപ്പോൾ കിഡ്നിയിലും ഗോൾ ബ്ലാഡറിലും ഒക്കെ സ്റ്റോൺ ഉണ്ടാകുന്നതിനെ പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയിലും ചില ആൾക്കാർക്ക് സ്റ്റോൺ ഉണ്ടാവാറുണ്ട്. ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ sialolithiasis എന്ന് പറയുന്നത്. നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് ഉമിനീർ ഗ്രന്ഥികളാണുള്ളത്. നമ്മുടെ കവിളിൻ്റെ ഭാഗത്ത്, അതായത് ചെവിയുടെ മുന്നിൽ ഉള്ള ഉമിനീർ ഗ്രന്ഥിയെ പാരോട്ടിഡ് ഗ്ലാൻഡ് എന്നും, താടിയുടെ താഴ്ഭാഗത്തായിട്ട് ഉള്ള ഉമിനീർ ഗ്രന്ഥിയെ സബ്മാൻഡിബുലാർ ഗ്ലാൻഡ് എന്നും, നാവിനടിയിലൊരു ഉമിനീർ ഗ്രന്ഥിയുണ്ട്, അതിനെ സബ്ലിംഗ്വൽ ഗ്ലാൻഡ് എന്നും പറയും. ഇത് മൂന്നാണ് പ്രധാനമായിട്ടുള്ള ഉമിനീർ ഗ്രന്ഥികൾ. ഇത് കൂടാണ്ട് നമ്മുടെ ചുണ്ടിലും അതുപോലെ മേലണ്ണാക്കിൽ വായുടെ പല ഭാഗങ്ങളിലായിട്ട് കുഞ്ഞു കുഞ്ഞു ഉമിനീർ ഗ്രന്ഥികളുണ്ട്. അതിനെ മൈനർ സലൈവറി ഗ്ലാൻഡ്സ് എന്ന് പറയും. പക്ഷെ പ്രധാനമായിട്ടും ഈ സ്റ്റോൺ ഫോർമേഷൻ ഉണ്ടാവുന്നത് പരോട്ടിഡ് ഗ്ലാൻഡിലും സബ്മാൻഡിബുലാർ ഗ്ലാൻഡിലും ആയിരിക്കും. അപ്പോൾ ഈ സ്റ്റോൺ ഉണ്ടാവുമ്പോൾ നമ്മുടെ ഉമിനീരിൻ്റെ ഒഴുക്ക്, അതായത് ഫ്ലോ ഒരു പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അപ്പോൾ ഇത് അവിടെ കെട്ടി നിൽക്കാനിടയാവുകയും പേഷ്യൻറ്റിന് അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ആ ഉമിനീർ ഗ്രന്ഥിയുടെ ഭാഗത്ത് നീർക്കെട്ട് ഉണ്ടാവുകയും പേഷ്യൻറ്റിന് പെയിൻ അനുഭവപ്പെടുകയും ചെയ്യും. ഇത് കൂടാണ്ട് ചിലപ്പോൾ ആഹാരം കഴിക്കുന്ന സമയത്ത് ഈ ഉമിനീർ ഗ്രന്ഥി വീർത്ത് വരുന്നതായിട്ടും പേഷ്യൻറ്റിന് തോന്നാറുണ്ട്. അപ്പോൾ ഇതാണ് കോമൺ ആയിട്ട് കാണാറുള്ള ലക്ഷണങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഇവാലുവേഷൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ ടിപ്സിന് വേണ്ടിയിട്ട് പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you.